ഈ സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾ നമ്മൾ കൂടുതൽ കണ്ടിട്ടുണ്ട് നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ. വികസനത്തിൽ അതിന്റെ ആവശ്യമില്ല എന്ന് മാത്രമല്ല, എന്റെ പ്രത്യേകിച്ച് ഈ വിഴിഞ്ഞത്ത് കണ്ടിരിക്കുന്നത് നമ്മൾ കൂടുതൽ ഇങ്ങനെ ഇതിനെക്കുറിച്ച് തർക്കമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഉമ്മൻചാണ്ടി ഇത് ആവശ്യപ്പെട്ടപ്പോൾ ഒന്ന് രണ്ട് ലെഫ്റ്റുകാർ വന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ അവർ ഭരണത്തിൽ വന്നപ്പോൾ അതൊക്കെ മറന്നു, അവരെന്നെ ഇറങ്ങി. ഞാൻ ഇന്ന് കണ്ട കാര്യങ്ങളൊക്കെ 2 ദിവസം മുമ്പ് മുഖ്യമന്ത്രി വന്ന് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇതേപോലെ സന്തോഷപ്പെട്ടിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇതിലെല്ലാം നമ്മൾ രാഷ്ട്രീയം കണ്ടിട്ട് കാര്യമില്ല. എന്താണ് നമ്മളുടെ സംസ്ഥാനത്തിൽ ആവശ്യമുള്ളത്, എങ്ങനെയൊക്കെ പലവർക്കും ആവശ്യമുള്ളത് കേരളത്തിന്റെ ഒരു റെപ്യൂട്ടേഷൻ മാറ്റാനാണ്. നമ്മൾ വെളിയിൽ പോയി കഴിഞ്ഞാൽ പലരും പറയും, ഓ കേരളത്തിൽ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യില്ല, അവിടെയൊക്കെ പിന്നെ ഓരോരോ നോക്കുകൂലി മുതൽക്കുള്ള ഓരോരോ ബുദ്ധിമുട്ടുകളുണ്ട്, അവിടെ പിന്നെ സ്ട്രൈക്കും ഹർത്താലും എല്ലാ ദിവസവും നടക്കുന്ന സ്ഥലമാണ്, അവിടെ പുതിയ കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള മനസ്ഥിതിയില്ല ആൾക്കാർക്ക്. അങ്ങനെ ഒരു റെപ്യൂട്ടേഷൻ നമ്മൾ മാറ്റാൻ ഇതൊരു എന്തൊരു ഉദാഹരണമാണ്. ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി ആൾക്കാർ. ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സ്റ്റേറ്റ് ഓഫ് the art തുറമുഖ എവിടെ കാണാൻ പോണത്? ഇത് കേരളത്തിലാണ്, കേരളത്തിന്റെ തലസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വരൂ, കാണൂ. ഇതുപോലെ നമ്മൾ കേരളത്തിൽ മറ്റേ ഭാഗത്തും കാര്യങ്ങൾ ചെയ്യാം. എന്റെ അഭിപ്രായത്തിൽ തുറമുഖ, ഈ പോർട്ട് എന്ന് പറഞ്ഞ വാക്കിനെ വാതിലാണ്. ലാറ്റിനിൽ വരുന്ന ഈ പോർട്ട് എന്ന് പറഞ്ഞ ഒരു വാക്ക് വാതിലാണ്. ഇത് ശരിക്കും നമ്മളുടെ വികസനത്തിന്റെ വാതിൽ തുറക്കുന്ന പോലെയാണ്. ഈ ഈ ഈ തുറമുഖ വഴിക്ക് കേരളത്തിന്റെ വികസനത്തെ വലിയ ഓപ്പർച്യൂണിറ്റീസ് ഞാൻ കാണുന്നുണ്ട്. Maritime development, logistics, fish processing parks, പിന്നെ വേറെ പല ഈ തുറമുഖ വഴിക്ക് വരുന്ന വികസന സാധ്യതകൾ എല്ലാവർക്കും കാണാൻ സാധിക്കും. ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് കേരളത്തിന്റെ വികസന ഭാവിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇതൊരു വലിയൊരു ഭാഗമായിരിക്കണം. നമ്മൾ സാധാരണ സംസാരിക്കുന്നത് ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, ആയുർവേദ അതൊക്കെയല്ലേ. ഇപ്പൊ ITയെ കുറിച്ച് കുറെ സംസാരിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒപ്പം തുറമുഖിനെ കുറിച്ചും സംസാരിക്കാനുള്ള സമയമായി ഞാൻ നിങ്ങളെല്ലാവരും അഭ്യർത്ഥിക്കുന്നു. പോർട്ട് ലെഡ് ഡെവലപ്മെന്റ്. ഒരു പോർട്ട് എന്ന് പറഞ്ഞ ഒരു എക്കണോമിക് അക്സലറേറ്ററാണ്. പോർട്ട് വഴിക്ക് ഒരു മൾട്ടിപ്ലൈയിങ് എഫക്റ്റ് ഉണ്ടാവും വികസനത്തിൽ. അതുകൊണ്ടാണ് എനിക്ക് പ്രത്യേകിച്ച് ഇത്രത്തോളം ആവേശം ഈ തുറമുഖന്റെ പ്രഗതി കാണുമ്പോൾ.
ഇടയ്ക്ക് പലതരത്തിലുള്ള തടസ്സം വന്നു. ഓഖി വന്നു, കോവിഡ് വന്നു, പ്രളയത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു, കല്ല് കിട്ടാത്ത പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നീട് സ്ട്രൈക്കും വന്നു. ഒരു സമരം വന്നപ്പോ വലിയ തരത്തിൽ ചർച്ചയൊക്കെ നടത്തി. അപ്പം ഒരു പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി പദ്ധതിയെല്ലാം നിർത്തി വെക്കണമെന്ന് പറഞ്ഞു. അത് അങ്ങനെ അന്നല്ലേ നിർത്തി വെച്ചിരുന്നെങ്കിൽ വീണ്ടും ലാഗാകുമായിരുന്നു. അപ്പോൾ സർക്കാർ സ്ട്രോങ് ആയി പോയി. അങ്ങയുടെ അഭിപ്രായമല്ല, കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞിരുന്നത് പദ്ധതി നിർത്തി വെച്ചിട്ട് പ്രശ്നം പരിഹരിച്ചിട്ട് മുമ്പോട്ട് പോകണം.
നിങ്ങൾക്കറിയാമല്ലോ, ആ വിഷയത്തിൽ മാത്രം ഞാൻ ബാക്കി എല്ലാം എന്റെ അഭിപ്രായത്തിൽ ജനങ്ങൾ ആവശ്യപ്പെട്ടതൊക്കെ ശരിയായിരുന്നു. കാരണം അവർക്ക് തന്നെ ചില വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. Because നമ്മളൊരു തുറമുഖം കെട്ടുമ്പോൾ അവിടെ നിലവിലുണ്ടായിരുന്ന വ്യക്തികളും അവരുടെ മത്സ്യത്തൊഴിലാളി പ്രവർത്തനത്തിനൊക്കെ ചില നഷ്ടങ്ങളുണ്ടാകും. അതിനൊരു കോമ്പൻസേഷൻ കൊടുക്കണം. നിങ്ങൾക്കൊരു പക്ഷേ ഓർമ്മയുണ്ടാകും, ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ക്യാബിനറ്റിലൊരു വലിയൊരു പാക്കേജ് പാസ്സാക്കി. അതിന് ആദ്യം പിന്നെ കൊടുക്കാൻ തുടങ്ങിയത് ആ അവസാനത്തെ വർഷമായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സർക്കാർ വന്നപ്പോൾ ആ പാക്കേജിനെ അവർ അംഗീകരിച്ചില്ല. അപ്പോ എന്റെ അഭിപ്രായത്തിൽ ഇവിടെ താമസിക്കുന്ന എല്ലാവരും, നഷ്ടം അനുഭവിച്ച എല്ലാവർക്കുമുള്ള ആവശ്യമുള്ള കോമ്പൻസേഷൻ 100% കിട്ടിയിട്ടില്ല എന്ന് സത്യം തന്നെയാണ്. അതിന്റെ ഒപ്പം ഞാൻ അവരിപ്പോ നിൽക്കുന്നു. അപ്പോഴും ഇപ്പോഴും ഒരു കാര്യത്തിൽ മാത്രമേ ഞാൻ മാറി നിന്നുള്ളൂ, തുറമുഖിന്റെ പിന്നെ പ്രവർത്തനം പിന്നെ നിർത്തണം എന്ന് പറഞ്ഞില്ല. അതിൽ അർത്ഥം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഡിലേഡ് ആയിരുന്നു. ഈ ഓഖി വന്ന കാരണവും കല്ലുകിട്ടായ്മയും അങ്ങനെ പറഞ്ഞ എല്ലാ കാര്യങ്ങളുടെ കാരണം പ്രോജക്റ്റ് 1-2 വർഷം പുറകെയായിരുന്നു. അപ്പൊ ഇനിയും അതിന് ഇനി വീണ്ടും ഒരു നിർത്തൽ വന്നാൽ ഇത് ഭയങ്കര ഒരു പ്രശ്നമായി മാറി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിന് മാത്രമായി മാറുന്നത്. എന്റെ ഓർമ്മയിൽ 7 പോയിന്റ് ആയിരുന്നു സമരത്തിലുണ്ടായിരുന്നു. 6 പോയിന്റ് ഞാൻ അവരെ പോയായിരുന്നു. ഈ 7-ാമത്തെ പോയിന്റിൽ മാത്രം ഞാൻ മാറി നിന്നു. ഇപ്പൊ അവരത് നിർബന്ധിക്കുന്ന അവരെന്നെ പറഞ്ഞു, മറ്റേ ഞങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കിട്ടിയാൽ മതി, നമ്മൾ അതാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഞാൻ അവരൊപ്പം നിൽക്കുന്നു. ഞാൻ മുഖ്യമന്ത്രി കണ്ടിട്ടും അഭ്യർത്ഥിച്ചൊരു കാര്യമാണത്. സാധാരണ ജനങ്ങൾക്ക് പിന്നെ നഷ്ടം വന്നവർക്ക് ഒരു പരിഹാരം കൊടുക്കണം. പക്ഷേ അതിൻ്റെ ഒപ്പം നമ്മൾ കാണുന്ന ചില പുതിയ അവസരങ്ങൾ ആരും ചിന്തിക്കാത്ത ഈ ഞാൻ ഇപ്പൊ കണ്ടു ഒരു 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 വിഴിഞ്ഞത്തിന് ജനിച്ച് വളർന്ന ഇവിടെ വെങ്ങാനൂരിൽ പഠിച്ച് പിന്നെ ഫ്രഷ് ഗ്രാജുവേറ്റ് ആയി വന്നിട്ട് ഇപ്പൊ ഒരു കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഇവിടെ പ്രവർത്തിക്കുന്നു. ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, അവർക്ക് എന്നാ സന്തോഷം, അവർ കുടുംബത്തിനെ ഒരു മാറ്റമാണ് ഇങ്ങനെയൊരു ജോലി കിട്ടാൻ. ഈ ജോലി ഉണ്ടായിരുന്നില്ല ഒരു 5 വർഷം മുമ്പ്. ഇങ്ങനെ ഒരു ജോലി കിട്ടാനും പ്രവർത്തിക്കാനും ഒരു വിഴിഞ്ഞംകാർക്ക് സാധിച്ചില്ലേ. പക്ഷെ അതുപോലെ അവരൊന്നാണ്. ആ ഞാൻ കണ്ട കൺട്രോൾ മുറിയിൽ തന്നെ വിഴിഞ്ഞത്ത് 9 പേരുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു പുതിയ രീതിയാണ് കോമ്പൻസേഷന്റെ എന്ന് കൂടി പറയാം. പക്ഷെ അത് മാത്രം പോരാ, ഈ മത്സ്യത്തൊഴിലാളി നഷ്ടപ്പെട്ടവരും അവർക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കണം. ജനങ്ങൾ വികസനം ആർക്കാണ് വികസനം? ജനങ്ങൾക്കല്ലേ. അപ്പൊ ആദ്യം ഇവിടുത്തെ ജനങ്ങളെ നമ്മൾ എന്തായാലും സഹായിക്കണം, അവരെ സംരക്ഷിക്കണം, ഒരു സംശയമില്ല.
Subscribe to Oneindia and never miss an update.